പൊന്നാനി ഉപജില്ലാ കലോത്സവം വിജയകരമായി നടത്തുന്നതിന് വേണ്ടി വിവിധ അധ്യാപക സംഘടനകളുടെ നേതൃത്വത്തിൽ വിവിധ സബ് കമ്മിറ്റികളാണ്. ആ സബ് കമ്മിറ്റി, അതുപോലെ A K S T U നേതൃത്വം നൽകുന്ന ആ, ട്രോഫി കമ്മിറ്റിയാണിത്. ഈ ട്രോഫി കമ്മിറ്റിയുടെ പവലിയൻ നമ്മുടെ എ കെ സുബൈർ, ജില്ലാ പഞ്ചായത്ത് അംഗം എ കെ സുബൈറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതിൽ റോളിംഗ് ട്രോഫികളാണ്. റോളിംഗ് ട്രോഫികൾ പഴയകാല അധ്യാപകരുടെ ഓർമ്മകളാണ്. ഈ റോളിംഗ് ട്രോഫികൾ അവരുടെ സ്മ- സ്മരണ നിലനിർത്തിയുള്ള റോളിംഗ് ട്രോഫികളാണ് കൂടുതലായിട്ടുള്ളത്. പിന്നീട് പങ്കെടുത്ത വിജയികളായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ആയിരത്തോളം മറ്റു ട്രോഫിയും ഒക്കെ ഇവിടെ സജ്ജമായിട്ടുണ്ട്. അതുപോലെ സർട്ടി കുട്ടി വിജയികളും ഗ്രേഡ് ലഭിച്ചവരുമായിട്ടുള്ള വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളൊക്കെ ഈ ഓഫീസിൽ സജ്ജമായിരിക്കുകയാണ്. V K Srikanth, A K S T U ജില്ലാ പ്രസിഡന്റ് വി കെ ശ്രീകാന്തിന്റെ നേതൃത്വത്തിലാണ് ഇവിടെ ഇതൊക്കെ സജ്ജമാക്കിയിരിക്കുന്നത്. A K S T U അധ്യാപക സംഘടനയുടെ എല്ലാ ഭാരവാഹികളും ജില്ലാ സംസ്ഥാന ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർ ഈ പവലിയൻ സന്ദർശിക്കുകയും ഒക്കെ ഉണ്ടായി. അതുപോലെ തന്നെ ജനപ്രതിനിധികൾ, മറ്റു അധ്യാപക സംഘടനാ പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ, P T A S M C committee പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ ഇവിടെ സന്ദർശിക്കുകയും പൊന്നാനി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി ബിന്ദുവിന്റെ നേതൃത്വത്തിലുള്ള എ ഇ ഒ ടീം ഉൾപ്പെടെ, എ ഇ ഓഫീസിലെ ടീം ഉൾപ്പെടെ ഇവിടെ സന്ദർശിക്കുകയും വിലയിരുത്തുകയൊക്കെ ചെയ്തു. നാളെയാണ് ഇതിന്റെ സമാപനത്തിലാണ് ഈ ട്രോഫി വിതരണം നടക്കുന്നത്.
ന്റെ മണ്ണിൽ പതിനാല് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു കലോത്സവം ആരംഭിച്ച് ഇന്ന് നാലാമത്തെ ദിവസമാണ്. ഇവിടുത്തെ സ്കൂൾ അധ്യാപകരുടെയും പി ടി എയുടെയും മുഴുവൻ ആ, ശ- സംഘാടകരുടെയും വിവിധ അധ്യാപക സംഘടനയുടെ നേതൃത്വത്തിൽ വളരെ നന്നായിട്ട് നമ്മുടെ ആ, കലോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഈ ആ, കലോത്സവത്തിന്റെ ഓരോ സംവിധാനങ്ങളും ഓരോ സംഘടനകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആ, കമ്മിറ്റിയുടെ ഉദ്ഘാടനമാണ് ഇപ്പോൾ ന- നടന്നിരിക്കുന്നത്, ട്രോഫി കമ്മിറ്റി. ഈ ട്രോഫി കമ്മിറ്റിയുടെ പ്രവർത്തനം, അതായത് നൂറിൽ പരം ആ, റോളിംഗ് ട്രോഫികളും ആയിരത്തിൽ പരം ഇൻഡിവിജ്വൽ ട്രോഫികളും ഒരുക്കിക്കൊണ്ടാണ് ഇപ്രാവശ്യം ഓൾ കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ ഈ ട്രോഫി കമ്മിറ്റിയുടെ ആ, സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. ഇതിന് ആ, സഹകരിച്ച മുഴുവൻ ആൾക്കാർക്കും നമ്മൾ നന്ദി പറയാൻ ഈ അവസരം ആ, ആ, ഉപയോഗിക്കുന്നു.
കൊണ്ട് ഈ ട്രോഫി കമ്മിറ്റിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന ഈ ട്രോഫി കമ്മിറ്റിയുടെ ചെയർമാനായിട്ടുള്ള ആ, ജില്ലാ പഞ്ചായത്ത് അംഗം ആ, സഖാവ് എ കെ സുബൈറാണ്. സുബൈറിനെ ആദരവോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
വ്യത്യസ്ത അധ്യാപക സംഘടനയുടെ ലീഡേഴ്സ്, ഈ വിദ്യാലയത്തിലെ പ്രിൻസിപ്പൽ, എച്ച് എം ഉൾപ്പെടെയുള്ള അധ്യാപകരെ, മാധ്യമപ്രവർത്തകരെ, പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. മാഷ് സൂചിപ്പിച്ചതുപോലെ ഒട്ടനവധി ചരിത്ര സംഭവങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഈ വെളിയങ്കോടിന്റെ മണ്ണിൽ ഒരു സബ് ജില്ലാ കലോത്സവം നടക്കുക എന്നത് എന്നെ സംബന്ധിച്ച് വളരെ സന്തോഷം ലഭിക്കുന്ന ഒരവസ്ഥയാണ്. ഇരട്ടി മധുരമാണ് ഈ ഈ വിദ്യാലയത്തിൽ ഇങ്ങനെ ഒരു കലോത്സവം നടക്കുന്നു തോന്നുന്നത്. ഈ കലോത്സവത്തിന്റെ ഈ വേദി എന്നെ സംബന്ധിച്ച് ജില്ലാ പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലും അധികാരത്തിലുമുള്ള ഒരു വിദ്യാലയമാണ്. വേണമെങ്കിൽ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു കലോത്സവം നടത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ നിലവിൽ ഈ വിദ്യാലയത്തിൽ ഇൻഫ്രാസ്ട്രക്ചറുകൾ കുറവായിരുന്നു എന്ന് വളരെ അഭിമാനത്തോടു കൂടി തന്നെയാണ് പ്രിയപ്പെട്ടവരെ നിങ്ങളെ മുന്നിൽ നിൽക്കാൻ ആ- ആഗ്രഹിക്കുന്നത്. ഈ വിദ്യാലയത്തിനെ സംബന്ധിച്ച് വളരെ സുരക്ഷിതമായ ചുറ്റുമതിലും അതോടൊപ്പം തന്നെ ഇത് നടത്താൻ ആവശ്യമായ സ്റ്റേജും ഓഡിറ്റോറിയവും ആവശ്യമായ ബിൽഡിങ്ങുകളും ഒപ്പം തന്നെ ബാത്റൂമുകളും അനന്തര സൗകര്യങ്ങളൊക്കെ ഈ ഡിവിഷന്റെ പരിധിയിൽ കൊണ്ടുവന്ന് ഈ അവസാന സമയത്ത് ഇങ്ങനെ ഒരു കലോത്സവം നടത്താൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷവും അഭിമാനവുമുള്ളത്. ഈ കലോത്സവം ഇവിടെ സംഘടിപ്പിക്കുന്നതിൽ എന്നെ ഇതിലെ പി ടി എയും അതുപോലെ തന്നെ ഈ പ്രദേശത്തെ പൊതുപ്രവർത്തകരും ഒപ്പം തന്നെ എ കെ എസ് ടി ഉൾപ്പെടെയുള്ള അധ്യാപക സംഘടന നടത്തുന്ന ആവേശവും സ്നേഹവും ഒക്കെ ഏറെ സന്തോഷം ലഭിക്കുന്നുണ്ട്. ഏതായാലും ഈ ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഇനമാണ് ട്രോഫി നൽകുക എന്നുള്ളത്. അതിന്റെ ഉത്തരവാദിത്തം എ കെ എസ് ടി ആണ് ഏറ്റെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിലും ഭംഗിയായി തന്നെ ഈ അധ്യാപക സംഘടന ഇത്തരം പ്രവർത്തികൾ ചെയ്തിട്ടുണ്ട്. വ്യത്യസ്ത കമ്മിറ്റികൾ, എല്ലാ കമ്മിറ്റികളും നിറഞ്ഞ ഒരവസ്ഥയിൽ തന്നെയാണ് ഈ കലോത്സവത്തെ ഏറ്റെടുത്തിരിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ ഈ കലോത്സവവുമായി സഹകരിച്ചവരെ പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. നിങ്ങളൊക്കെ സമ്മതത്തോടും അനുവാദത്തോടും കൂടി മനോഹരമായ പ്രൗഢമായ ഈ കലോത്സവത്തിലെ ഏറ്റവും പ്രധാനമായ ഇനമായ ഈ ട്രോഫി പലോ- പ- പവലിയൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട്, എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് ഭംഗിയായി ഇത് അവസാനിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, ആശിക്കുന്നു. എല്ലാവർക്കും നന്മ നേരുന്നു.
അഞ്ചു ദിവസം നീണ്ടു നിൽക്കുന്ന നമ്മുടെ ഈ കലാമാമാങ്കം നാളത്തോടെ അവസാനിക്കുകയാണ്. അതിനു മുന്നോടിയായി വിജയികൾക്ക് നൽകാനുള്ള ട്രോഫികൾ, അതുപോലെ തന്നെ സ്കൂളുകൾക്ക് നൽകാനുള്ള ഓവറോൾ ട്രോഫികളെല്ലാം തന്നെ ഏൽപ്പിച്ച കമ്മിറ്റി അതിഗംഭീരമായി ചെയ്ത് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു കലോത്സവത്തിൽ വിവിധ കമ്മിറ്റികളാണ് എല്ലാ പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ കമ്മിറ്റികളും അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ തന്നെ പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. നാളത്തോടെ വിജയകരമായി ഈ ഒരു മേള അവസാനിപ്പിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
വെളിയങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് വളരെ ആശങ്കയോടുകൂടിയാണ് നമ്മുടെ കലോത്സവം വന്നത്.
ഇപ്പോൾ നാലാം ദിവസമായി നിൽക്കുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി പിന്നെ നാളെ അവസാനിക്കുകയാണല്ലോ എന്നുള്ള പ്രയാസം മാത്രമേ ഞങ്ങൾക്കുള്ളൂ. വളരെ ഉത്സവാന്തരീക്ഷമാണ് നമ്മുടെ വെളിയങ്കോട് ഹൈസ്കൂളിലും പരിസരത്തെ ഞങ്ങളുടെ പിന്നെ പി ടി എ കമ്മിറ്റി അംഗങ്ങൾക്കും നാട്ടുകാർക്കും എല്ലാം, പൂർവ്വ വിദ്യാർത്ഥികൾക്കെല്ലാം, ഇവിടുത്തെ അധ്യാപകർക്കൊക്കെ അങ്ങനെ ഒരു ഉത്സവാന്തരീക്ഷം നിറഞ്ഞ പിന്നെ അന്തരീക്ഷത്തിലാണ് നമ്മുടെ കലോത്സവങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പി ടി എയുടെ നേതൃത്വത്തിൽ എല്ലാ ഒരുക്കങ്ങളും പിന്നെ എല്ലാ ക്രമീകരണങ്ങളും എല്ലാ കമ്മിറ്റികൾക്ക് ആവശ്യമായ സഹായങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആര് എല്ലാ പിന്നെ മത്സരാർത്ഥികൾക്കും നല്ല സൗകര്യത്തോടു കൂടി ഇവിടെ എത്തുന്നതിന് വേണ്ടിയും സ്റ്റേജ് ആണെങ്കിലും മറ്റ് എല്ലാ സൗകര്യങ്ങളും നമുക്കറിയാം. നേരത്തെ സുബൈർക്ക പറഞ്ഞു, അതിനപ്പുറത്തേക്ക് നമ്മുടെ പിന്നെ മൂന്ന് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് നമ്മുടെ ഗ്രൗണ്ടും ഇൻഡോറും ഒക്കെ കൂടി വന്നപ്പോൾ ഗവൺമെന്റിന്റെ പൊതുവിദ്യാലയം സംരക്ഷിക്കുക എന്നുള്ള പദ്ധതി കൂടി വെളിയങ്കോട് ഹൈസ്കൂളിലേക്ക് വന്നപ്പോൾ പൊന്നാനി താലൂക്കിൽ തന്നെ ഏറ്റവും നല്ല പിന്നെ ഗവൺമെന്റ് ഹൈസ്കൂളുകളിൽ ഒന്നായി, അന്തരീക്ഷമുള്ള പിന്നെ ഭൗതിക അന്തരീക്ഷമുള്ള ഹൈസ്കൂളുകളായി നമ്മുടെ ഹൈസ്കൂൾ മാറി. അത് ഞങ്ങൾക്കൊരു സന്തോഷം. ഈ പിന്നെ പൊന്നാനി താലൂക്കിലെ മുഴുവൻ വിദ്യാർത്ഥികളും ഞങ്ങളുടെ കലാലയം കണ്ടു എന്നുള്ളതും പിന്നെ ഞങ്ങളെ സംബന്ധിച്ച് വലിയ പിന്നെ ഒരു സന്തോഷമാണ് ഈ പരിപാടി ഇവിടെ നടന്നത്. എന്തായാലും ട്രോഫി കമ്മിറ്റിക്ക് വേണ്ടി എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ ശ്രീകാന്ത് മാസ്റ്ററൊക്കെ നേതൃത്വത്തിലാണ് ട്രോഫി കമ്മിറ്റി നല്ല സൗകര്യത്തോടും ചിട്ടയോടും കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരെ നല്ല ക്രമീകരിച്ച പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി പിന്നെ വരും ദിവസം ഇനിയും പിന്നെ ഉത്സാഹപൂർവമാകട്ടെ എന്ന് പിന്നെ പറയുന്നു.
സബ് ജില്ലാ കലോത്സവം പ്രൗഢഗംഭീരമായി ഇതുവരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വിചാരിച്ചതിനേക്കാളും വളരെ ഭംഗിയായിട്ടാണ് കലോത്സവം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കോർഡിനേഷനും ഇവിടെ പി ടി എയുടെയും എസ് എം സിയുടെയും വിവിധ സംഘടനയുടെ അധ്യാപകരുടെയും ഇവിടുത്തെ പ്രിൻസിപ്പൽ, എച്ച് എം എല്ലാവരുടെയും സഹകരണത്തോടെയും വളരെ കോർഡിനേഷനായിട്ട് ഇതുവരെ ഭംഗിയായി നിർവഹിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. അതിന് എല്ലാവരുടെയും സഹകരണം സഹകരണം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.